ഏറ്റെടുക്കുന്ന ദൗത്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരിയേറെ മനസ്സ് ഭാരപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ വലിയ സന്തോഷമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം കാണുമ്പോൾ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഈ ചങ്ങനാശ്ശേരി ഇടവകയെക്കുറിച്ച് എനിക്കെന്നും അഭിമാനമുണ്ട്. നമ്മുടെ അതിരൂപതയെക്കുറിച്ച് അഭിമാനമുണ്ട്. പ്രത്യേകമായിട്ട് അഭിമന്യ പാടിയത്ത് പിതാവ് പറഞ്ഞതുപോലെ പിതാക്കന്മാരോടൊപ്പം നിൽക്കുക മാത്രമല്ല, പിതാക്കന്മാരെ സംരക്ഷിക്കേണ്ട ആവശ്യം വരുമ്പോൾ ഒരു പരിച പോലെ സംരക്ഷിച്ച ചരിത്രവും നമ്മുടെ ഈ പട്ടണത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ആ ഒരു സുരക്ഷിതത്വത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ആയിരിക്കുക. പിതാക്കന്മാരോട് നിങ്ങൾ കാട്ടുന്ന സ്നേഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമ്മുടെ സഭയിൽ അത് ഒരു വലിയ ശക്തി തന്നെയാണ്, ഒരുമിച്ച് നിൽക്കുന്ന ഒരു സഭാ സമൂഹം. ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ദൈവം ഓരോ വ്യക്തിയെയും തിരഞ്ഞെടുക്കുന്നത് എന്ന്. അതിനൊരു ഉത്തരം, ദൈവം നമ്മളെ കൂടുതൽ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ ശ്ലീഹ പറയുന്നുണ്ടല്ലോ, നിന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നെ വിശ്വസ്തനായിട്ട് കണക്കാക്കുകയാണ്. നീ വിശ്വസ്തനായി എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, ഈ ദൗത്യം ഏൽപ്പിക്കുന്നത് കൊണ്ട് നിന്നെ അങ്ങ് വിശ്വസ്തനായി കണക്കാക്കുന്നു, അത്രയേ ഉള്ളൂ. വലിയ ഒരു ഔദാര്യം നമ്മളോട് കാട്ടുകയാണ് നമ്മളെ ഓരോ ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ഓരോ ദൈവവിളിയും ദൈവം നമ്മളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ അടയാളമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ഇത് ദൈവത്തിന്റെ സഭയാണ്. പരിശുദ്ധ ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ ഒരിക്കൽ പറയുകയുണ്ടായി, എനിക്ക് സഭയെക്കുറിച്ച് പ്രത്യേക പദ്ധതികളൊന്നുമില്ല, പദ്ധതി ദൈവത്തിൻ്റെതാണ്. നമ്മുടെ ജോലി ആ ദൈവിക പദ്ധതി എന്താണെന്ന് വിവേചിച്ചറിയുക മാത്രമാണ്. സ്വന്തമായ പദ്ധതികളൊന്നും നടപ്പാക്കാനുള്ള വ്യക്തികളല്ല മേലധ്യക്ഷന്മാര്, മറിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്താണ് ഓരോ കാലഘട്ടത്തിലും സഭയെ സംബന്ധിച്ചെന്നുള്ളത് വിവേചിച്ചറിഞ്ഞ് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ദൗത്യം. ആ രീതിയിൽ നമുക്ക് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അലറി വിളിക്കുന്ന കടലിന്റെ നടുവിലാണെങ്കിലും തോണിയിൽ കർത്താവുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. കർത്താവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഏത് കാറ്റിനെയും കോളിനെയും നേരിടാനായിട്ട് സാധിക്കും. ഈ നമ്മുടെ അതിരൂപത വലിയൊരു ചരിത്രമുള്ള അതിരൂപത. അഭിവന്ദ്യ ചാൾസ് ലവീഞ്ഞ് പിതാവ് തുടക്കം കുറിച്ചു, അഭിവന്ദ്യ മാക്കിൽ പിതാവ്, അതിനെ തുടർന്ന് കുര്യാളശ്ശേരി പിതാവിലൂടെ ഇതൊരു രൂപതയായി ഉയർത്തപ്പെട്ടു. അഭിവന്ദ്യ കാളാശ്ശേരി പിതാവ്, അഭിവന്ദ്യ കാവുകാട്ട് പിതാവിന്റെ കാലത്ത് ഇത് അതിരൂപതയായി. അഭിവന്ദ്യ പടിയറ പിതാവിന്റെ വലിയ ശുശ്രൂഷ നമുക്ക് 15 വർഷം ലഭിച്ചു. അഭിവന്ദ്യ പൗത്തിൽ പിതാവിന്റെ സാന്നിധ്യം നമുക്കുണ്ടായി. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന്റെ വലിയ ശക്തമായ നേതൃത്വം ഈ കഴിഞ്ഞ 17 വർഷങ്ങളിൽ നമുക്കുണ്ടായി. നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അതിരൂപതയെക്കുറിച്ച് അഭിമാനിക്കാം. നമ്മുടെ അതിരൂപത ഒത്തിരി നല്ല അതിരൂപതയാണ്. ഈ പൊതുസമൂഹത്തിന് മുഴുവൻ വലിയ സംഭാവനകൾ നൽകിയ ഒരു സഭാ സമൂഹമാണ് നമ്മൾ. ചാൾസ് ലവീഞ്ഞ് പിതാവ് കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരിക്ക് ആസ്ഥാനം മാറ്റുമ്പോൾ അതിനൊരു കാരണമായിട്ട് അദ്ദേഹം കണ്ടത് ഈ ദേവാലയമാണ്. അന്ന് തന്നെ നമ്മുടെ കാരണവന്മാര് ഈ ദേവാലയം പണിതിരുന്നു. അതോടൊപ്പം ഈ ചങ്ങനാശ്ശേരി പ്രദേശത്തുണ്ടായിരുന്ന 10,000-ത്തോളം കത്തോലിക്ക കുടുംബങ്ങൾ അദ്ദേഹത്തിന് വലിയ ഒരു ശക്തിയായിട്ട് തോന്നി. ആ ഒരു പാരമ്പര്യത്തിലാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോവുക. നമ്മുടെ നല്ല വൈദികര് എന്നും സഭയോട് കൂറുള്ള വൈദികരായി അവർ രൂപീകരിക്കപ്പെട്ടു. അഭിവന്ദ്യ പിതാക്കന്മാരെല്ലാം നമ്മുടെ വൈദിക ഗണത്തെ അങ്ങനെ രൂപപ്പെടുത്തി. അതുപോലെ നമുക്ക് നല്ല സഭാവബോധമുള്ള വിശ്വാസി ഗണമുണ്ട്, അവരെയും രൂപപ്പെടുത്തി. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ശുശ്രൂഷ ദുർഘടമാവില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അഭിവന്ദ്യ പെരുന്തോട്ട പിതാവിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അഭിവന്ദ്യ പിതാവ് ഈ കഴിഞ്ഞ 17 വർഷങ്ങൾ നമ്മുടെ അതിരൂപതയ്ക്ക് വളരെ ശക്തമായ നേതൃത്വം നൽകി, ശക്തമായ നിലപാടുകളിലൂടെ. ഇന്ന് സീറോ മലബാർ സിനഡ് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംയുക്ത ഇടയലേഖനത്തിലൊരു വാക്ക് പറയുന്നുണ്ട്. കുലീനമായ ശാന്തത അഭിവന്ദ്യ പിതാവിനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ സഭ ഒത്തിരിയേറെ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയപ്പോൾ അഭിവന്ദ്യ പിതാവിന്റെ കുലീനമായ ആ ശാന്തതയും ഉറച്ച നിലപാടുകളുമാണ് നമ്മുടെ സഭയെ ഉലയാതെ കാത്ത് കൊണ്ടുപോയത് എന്നുള്ളത് നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. പിതാവിനോടൊപ്പം 7.5 വർഷം ഞാൻ സഹായമെത്രാനായിട്ട് ശുശ്രൂഷ ചെയ്തു. ആ കാലഘട്ടത്തിനെല്ലാം പിതാവിനോട് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പിതാവിന്റെ അഭിഷേകത്തിലൂടെയാണ് ഞാൻ മെത്രാൻ ശുശ്രൂഷയിലേക്ക് വന്നത്. അദ്ദേഹം എൻ്റെ ഗുരുനാഥനാണ്. അഭിവന്ദ്യ പിതാവ് തുടർന്നും അരമനയിൽ തന്നെ താമസിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പ്രത്യേകമായിട്ട് ഞാനും പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം അഭിവന്ദ്യ പൗത്യ പിതാവിനെ ഓർക്കുന്നു. പിതാവിന് വലിയ വാത്സല്യവും സ്നേഹവും ഓർക്കുന്നു. അഭിവന്ദ്യ ജോർജ് കോച്ചേരി പിതാവ് നമുക്കെന്നും വലിയൊരു പിന്തുണയാണ്. പിതാവ് ഒരുപക്ഷെ മാതൃരൂപതയെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു മെത്രാൻ, പ്രത്യേകിച്ച് വത്തിക്കാന്റെ ഡിപ്ലോമാറ്റിക് സർവീസിലൊക്കെ ജോലി ചെയ്ത് തിരിച്ചു വന്ന് മാതൃരൂപതയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. നമ്മുടെ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അദ്ദേഹവും എന്നും ഒരു മാർഗദർശിയായിരുന്നു, വഴികാട്ടിയായിരുന്നു. അഭിവന്ദ്യ പാടിയത്ത് പിതാവ് ഒരു നല്ല സഹോദരനായിട്ട് തന്നെ ഈ ദിവസങ്ങളിലെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിതാവിനോടൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അഭിവന്ദ്യ പിതാവ് സിഞ്ചലൂസ് ആയിരുന്നു. ഞങ്ങളെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. ആ ഒരു വലിയ സ്നേഹം എന്നും പിതാവ് കാത്തു സൂക്ഷിക്കുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ശക്തിപ്പെടുത്തിക്കൊണ്ട് പിതാവ് കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുകയാണ്. അഭിവന്ദ്യ തുരുത്തിമറ്റ പിതാവ് നിങ്ങൾ കേട്ട് കാണും. പിതാവ് ഗോരഖ്പൂർ രൂപതയുടെ അധ്യക്ഷനായിരുന്നു ഈ അടുത്ത നാൾ വരെ. ഗോരഖ്പൂർ എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യ യോഗിയുടെ മണ്ഡലമാണ് ഗോരഖ്പൂർ. അവിടെയാണ് അദ്ദേഹത്തിന്റെ ആസ്ഥാനം. ഞാൻ അവിടെ പോയി പിതാവിന്റെ അച്ഛന്മാരെ മുഴുവൻ ഒരാഴ്ച ധ്യാനിപ്പിച്ചു. അതൊരു വലിയ മിഷൻ അനുഭവമായിരുന്നു. അവിടെ നമ്മുടെ വൈദികരും നമ്മുടെ സിസ്റ്റേഴ്സും ഒക്കെ ചെയ്യുന്ന ശുശ്രൂഷകൾ അത് വളരെയേറെ മഹത്തരമാണ്. അതോടൊപ്പം സാഗർ രൂപതാധ്യക്ഷനാണ് നമ്മുടെ തന്നെ പ്രിയപ്പെട്ട അത്തിക്കളം പിതാവ്. അവരെല്ലാം നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈ അവസരത്തിൽ ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾ ഈ ഒരു സ്വീകരണം സംഘടിപ്പിച്ചതിന് നന്ദി പറയുന്നു. ഈ കത്തീഡ്രൽ ഇടവകയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോസ് കൊച്ചുപറമ്പിലച്ഛനോടും അതുപോലെ വികാരി ജനറാളച്ചന്മാരോടും എല്ലാവരോടും നിങ്ങളോട് എല്ലാവരോടുമുള്ള എല്ലാവരോടുമുള്ള നന്ദി ഹൃദയപൂർവ്വം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ സ്വീകരിക്കാൻ കൂടെ വന്നാൽ മാത്രം പോരാ, ഇനിയും തുടങ്ങുന്നതേ ഉള്ളൂ. ഇനിയുള്ള നാളുകളിൽ എല്ലാവരും സ്നേഹത്തോടു കൂടി കൂടെ നിൽക്കണം എന്ന് പ്രത്യേകമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മളെല്ലാവരും കുർബാനയിൽ മെത്രാന്മാർക്ക് വേണ്ടിയിട്ട് പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന ഹൃദയപൂർവ്വമായ ഒരു പ്രാർത്ഥനയാണ്. കാരണം ഇത്രയും വലിയ ഒരു ജനസമൂഹത്തെ നയിക്കാൻ, ആത്മീയമായിട്ട് നയിക്കാൻ, ഒരു പക്ഷേ ഭൗതികമായിട്ട് നയിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കാം. ആത്മീയ മേഖലയിൽ നയിക്കുക അത് വലിയ പ്രതിസന്ധികളും അല്ലെങ്കിൽ വെല്ലുവിളികൾ നിറഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ മുഴുവനും മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും തുടർന്നും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും തീർച്ചയായിട്ടും കൂടുതൽ പ്രാർത്ഥിക്കും എന്ന് ഉറപ്പ് നൽകുന്നു. എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും വലിയ നന്മയ്ക്ക്, വലിയ ഔദാര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും. അതുപോലെ നമ്മൾ ഇന്ന് ഇവിടെ ഓടിയെത്തിയ ജനപ്രതിനിധികളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. 3 MP മാരുണ്ട്. കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട MP നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് സാറുണ്ട്. അതുപോലെ നമ്മുടെ രാജ്യസഭാംഗം Jose K Mani sir, Anto Antony MP ഉണ്ട്. അതുപോലെ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ പ്രിയപ്പെട്ട MLA ജോ മൈക്കിളുണ്ട്. അതുപോലെ മുൻ MLA-മാരുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഓർക്കുന്നു. അവരെല്ലാം നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പാലായിൽ അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെ എല്ലാം കണ്ടപ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിന് ഒരു വലിയ ഊർജ്ജമായിരുന്നു. ഇത്രയും ജനപ്രതിനിധികൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇത്രയും പേരുണ്ടല്ലോ എന്നൊക്കെ ഓർത്തുള്ള വലിയൊരു അഭിമാനവും സന്തോഷവും ഉണ്ടായിരുന്നു. അവരും എന്നും സഭയുടെ കൂടെ നിൽക്കുന്നവരാണ്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.